എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. ഹായ് കൂട്ടുകാരെ, സ്നേഹത്തിൻ്റെ നിറഞ്ഞ പുഞ്ചിരി സമ്മാനിക്കുന്ന നമ്മുടെ പൊന്നീശോയോടൊത്തുള്ള നേരം നാം ആഘോഷിക്കേണ്ടേ? ആഘോഷ നിമിഷങ്ങളിലേക്ക് ഈ തിരുവിരുന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവർക്കും സുഖമാണോ?
സുഖമാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖം.
സുഖമായിരിക്കുന്നു. ഇന്ന് നിങ്ങളെയൊക്കെ നല്ലൊരു ക്ലാസ്സിലേക്ക് സിസ്റ്റർ ക്ഷണിക്കുകയാണ്. അനുസരണം എന്നൊരു വിഷയത്തിലേക്ക് നമ്മൾക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ കളി ഇഷ്ടമാണോ?
ആം.
എന്ത് കളിയും കളിക്കാൻ ഇഷ്ടമാണല്ലേ?
ആം.
എപ്പോഴും കളിക്കാൻ ഇഷ്ടമാണ്.
ആം.
എന്നാൽ സിസ്റ്റർ നല്ലൊരു ഗെയിമിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കളിയാണ്.
കുട്ടികളായ നമുക്ക് ഈശോ നൽകിയ അനുഗ്രഹങ്ങൾ നിരവധിയാണ്. കളിയും ചിരിയും കിളിക്കൊഞ്ചലുമായി നാം ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോ നമ്മളെ ചേർത്ത് പിടിക്കും. ഈ കളിയിലൂടെ ഈശോ നമ്മളോട് എന്തോ പറയുന്നുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക്.
ആർക്കൊക്കെ കളിക്കാൻ ഇഷ്ടം? ഒരു 8 കുട്ടികൾ എണീറ്റ് വരാവോ?
രണ്ട് ഗ്രൂപ്പായിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ഗ്രൂപ്പിലിരിക്കുന്ന കുട്ടികളെ ഇടത്തെ കൈ മടിയിൽ വെച്ച് വലത്തെ കൈ ചുരുട്ടി പിടിക്കുക. ഈ സൈഡിലിരിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അവരുടെ കൈ ഒന്ന് തുറക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണേലും അവരുടെ കൈകൾ തുറക്കാം. അപ്പോഴേ കളിക്കാൻ റെഡിയാണോ? നമുക്കവർക്ക് കളി കാണാം. നിങ്ങളെല്ലാവരോടും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. നിങ്ങൾ തുറന്നു കൊടുത്തൂല അല്ലേ? അപ്പോഴേ നിങ്ങളുടെ കൈ ഒന്ന് തുറന്നേ. ഇത്രയേ ഉള്ളൂ കാര്യങ്ങളല്ലേ? കൈ തുറന്ന് കാണിച്ചു അല്ലേ? അപ്പോഴെല്ലാവരും എണീറ്റേ നിങ്ങളുടെ സ്ഥാനങ്ങളിൽ പോയിരിക്കുക. കണ്ടിരുന്നവർക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയോ? എന്തെങ്കിലും കിട്ടിയോ? ഇല്ലെങ്കിൽ നമുക്ക് കളിച്ചവരുടെ അനുഭവം പറയാം അല്ലേ? ഇവർ കളിച്ചവർ പറയട്ടെ. കൈ തുറന്നവരാരാ ആദ്യമായിട്ട് പറയുന്നത്? അയറിന് പറയാമോ? എന്താ അയറിനുണ്ടായ അനുഭവം?
അവർ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് തുറക്കാൻ പറ്റിയില്ല, വളരെ പ്രയാസമായിരുന്നു തുറക്കാൻ.
കൈ തുറക്കാൻ പ്രയാസമായിരുന്നു. ആ ഏഞ്ചലേ?
അവർ കൈ മുറുകെ പിടിച്ചതുകൊണ്ട് എനിക്ക് ആ കൈ തുറക്കാൻ സാധിച്ചില്ല. അത് വളരെ പ്രയാസമായിരുന്നു.
പ്രയാസമായിരുന്നു അല്ലേ? ആരാ സേറ?
ആ ചേട്ടൻ കൈ മുറുകെ പിടിച്ചിരുന്നതുകൊണ്ട് എനിക്ക് തുറക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. വേറെ ആരാ കൈ തുറന്ന ആൾക്കാര്? അനേസിയ?
കൈ തുറക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടിപ്പോയി അല്ലേ? ഇനി കൈ അടച്ചു പിടിച്ചവർക്ക് എന്താ അഭിപ്രായം പറയാനുള്ളേ?
ഞാൻ കൈ ബലം പ്രയോഗിച്ചുകൊണ്ടാണ് അലീസയ്ക്ക് തുറക്കാൻ പറ്റാതിരുന്നത്, അല്ലെങ്കിൽ അവൾ തുറന്നേനെ.
പറഞ്ഞേനെ. വേറെ ആരാ പറയുന്നേ? അൽഫോൻസ?
ഞാൻ ബലം പ്രയോഗിച്ചുകൊണ്ട് എൻ്റെ നേരെ ഇരുന്ന ഏഞ്ചലിന് കൈ തുറക്കാൻ പറ്റി.
ഏഞ്ചല് കൈ തുറക്കാണ്ട് സാധിച്ചില്ല. ഇനി കണ്ടിരുന്ന നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കണ്ടിരുന്നവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല കളിയായിരുന്നു. കൈ ചുരുട്ടി പിടിച്ചവരും കൈ തുറക്കാൻ നോക്കിയവരും തൻ്റെ പരമാവധി ബലം ശ്രമിച്ചു.
വെള്ളം പിടിച്ചു,
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്കൊരു കയ്യടി കൊടുത്താലോ? എല്ലാവരും നന്നായി കളിച്ചു കേട്ടോ, നന്നായിട്ട് ചെയ്തു. അപ്പം ഈ കൊച്ചു ഗെയിമിലൂടെ നമുക്കൊരു കൊച്ചു കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരണം. സിസ്റ്റർ കൈ തുറക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ മനോഹരമായിട്ട് വളരെ ശാന്തമായിട്ട് കൈ തുറന്ന് കാണിച്ചല്ലേ? നിങ്ങൾ പിടിച്ച് ബലം പ്രയോഗിച്ചപ്പോഴേ വലിച്ചപ്പോഴൊന്നും അവർ കൈ തുറന്ന് കാണിച്ചില്ല. അപ്പം നമ്മൾ ബലം പ്രയോഗിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അവരെ വട്ടമിട്ട് പിടിച്ചതുകൊണ്ടോ ഒന്നും കാര്യങ്ങൾ നടക്കുകയല്ല നമുക്ക് മനസ്സിലായി അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുമ്പിലിരിക്കുന്നവരോട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കണം, നന്നായിട്ട് പെരുമാറാനായിട്ട് പഠിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. തുറക്ക് നമ്മൾ ഞാൻ പറഞ്ഞപ്പോൾ അവരനുസരിച്ച് ചെയ്തു അല്ലേ?
അവരനുസരിച്ചപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, അവർക്കും ബുദ്ധിമുട്ടുണ്ടായില്ല. നിങ്ങളനുസരിക്കാൻ നിങ്ങൾ ബലം പിടിച്ചപ്പോൾ വലിച്ചപ്പോൾ രണ്ട് കൂട്ടർക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അപ്പം നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ, നമ്മളെന്നും ജീവിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ അനുസരിക്കാൻ പറയും, വിളിക്കും, ഓരോ കാര്യങ്ങൾ പറയും. ചിലപ്പോഴൊക്കെ നമ്മൾ അനുസരിക്കാൻ മടി കാട്ടിയെന്ന് വരും അല്ലേ? പിന്നെ ആരാ നമ്മുടെ ഗുരുഭൂതന്മാർ, അധ്യാപകർ നമ്മളോട് അനുസരിക്കാൻ പറയും. എന്തിനാ? നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരാൻ വേണ്ടി. എപ്പോഴും നല്ല കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ വളരണമെങ്കിൽ അനുസരണത്തിൻ്റെ പാതയിലൂടെ പോയെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ ഒരു കൊച്ച് ക്ലിപ്പിലേക്ക് കൊണ്ടുവരികയാണ്. കാർട്ടൂൺ ഇഷ്ടമാണോ എല്ലാവർക്കും?
അതെ.
അപ്പം നമുക്കൊരു കൊച്ചു കാർട്ടൂൺ കാണാം അല്ലേ? കാർട്ടൂൺ കാണാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. എല്ലാവരെയും കാർട്ടൂണിലേക്ക് ക്ഷണിക്കുന്നു.
കുട്ടികളായ നമുക്ക് ശുദ്ധവും നിഷ്കളങ്കവും കലർപ്പില്ലാത്തതുമായ ജീവിതം നയിക്കുവാൻ അനുസരണം അത്യാവശ്യമാണ്. എന്നാൽ നമുക്ക് സിസ്റ്റർ മേഴ്സിറ്റായുടെ ഒരു ക്ലാസ് കേട്ടാലോ?
In a village, there lived a hen with her three chicks. The first two chicks were very obedient and never left their mother's side. On the other hand, the third one was very naughty and roamed alone sometimes.
Look here, children. Stay together and search for the food. And you, the third one, did you listen?
Yes, Mom. As they were packing their food and moving, Mother Hen spotted a corn lying nearby.
Listen, my dear. There can you see a corn lying there? Don't ever try to eat it. It will stick in your throat.
In spite of the warning given by the mother, the third chick slowly went near the corn. Mom is not watching me. Let me try eating one grain. The chick packed one grain and tried swallowing it. That's it. It got stuck in his throat.
Oh my God, why did you eat that? I warned you. Oh, wait here. I will bring some water to drink.
Mother hen ran towards a pond nearby.
Oh dear pond, please give me some water. My son has eaten a corn grain which is stuck in his throat.
Oh, very sorry. Bring a cup and I will give you the water. Go to the old lady sitting over there and ask her to make a cup for you.
Okay, I will return with the cup.
Mother hen went to the old lady who was sitting under a tree.
Oh dear lady, will you please make me a cup so that...
The mother hen narrated the whole story.
Oh, I pity you. Get me a banana leaf, and before that, will you find out my needle?
Mother hen searched for the needle. She left the place to get the banana leaf after finding the needle.
Oh, friend, will you give me a leaf so that the old lady will make a cup and the pond will give me the water for my son?
Again, the mother hen narrated her story.
Oh, how sad. Do not worry, I will give you. But before that, will you inform the farmer to cut the branches of bananas, which is very heavy?
Definitely, I will.
Saying so, the mother hen ran to see the farmer.
Hey hen, what is the hurry?
Oh, I have come to meet you.
Meet me for what?
Oh, please help me, kind man. My son is sick as he had eaten a corn. Please cut the bunch of bananas so that he will give me a leaf.
Oh, I will help you. But you have to give me the eggs you lay for a week.
That's simple. I will give you. Please come soon.
The farmer chopped the banana bunch.
Whew. What a relief. Here, take this leaf.
Thanks to both of you.
Mother hen ran with the leaf to the old lady.
Ah, you're here with the leaf. Let me make a cup.
Oh, thanks for the cup.
Mother hen ran with the cup to the pond, and the pond poured the water into the cup.
Thank you, dear.
The mother hen ran to her chick that was waiting for the water. The chick drank the water from the cup.
Thank God your hiccup stopped. Didn't I tell you not to eat that?
I'm really sorry, Mother. I have learned a lesson. I will obey your words from this moment. Please forgive me, Mom.
Whatever Mom says is always good for you. No problem, forget it. Let's go.
Cartoon ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
വളരെ മനോഹരമായ കാർട്ടൂൺ ആയിരുന്നല്ലേ?
ആം.
നിങ്ങൾക്കൊക്കെ ഓരോ അനുഭവം തോന്നിക്കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ നല്ല സന്ദേശങ്ങൾ ആ കാർട്ടൂണിലൂടെ കിട്ടിക്കാണും. എന്തൊക്കെ സന്ദേശങ്ങളാണ് എല്ലാവർക്കും കിട്ടിയതെന്ന് പറയാമോ? ആരാ പറഞ്ഞു? ജോയലെ?
ആ കൃഷിക്കാരൻ കാണിച്ചതുപോലെ പകരത്തിന് പകരം ചോദിക്കുന്ന മനോഭാവക്കാരായിരിക്കരുത് നമ്മൾ.
മനോഭാവക്കാരായിരിക്കരുത്. തേജസ്സിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ കോഴിക്കുഞ്ഞ് തെറ്റ് ചെയ്തിട്ടും ആ കോഴിക്കുഞ്ഞ് അമ്മയോട് സോറി ചോദിച്ചു.
സോറി ചോദിച്ചു. റോസ് മോളെ?
നമ്മൾ ഏത് കുഞ്ഞു കാര്യവും അനുസരിച്ചാലും അത് നമ്മെ നന്മയിലേക്ക് നയിക്കത്തുള്ളൂ.
നന്മയിലേക്ക് നയിക്കും. വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ അൽഫോൻസ?
സഹായിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരും ആ കോഴിക്കുഞ്ഞിനെ സഹായിച്ചു.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
നാം മുതിർന്നവരെ അനുസരിക്കണം.
മുതിർന്നവരെ അനുസരിക്കണം. ഒത്തിരി സന്ദേശങ്ങൾ നമുക്ക് ആ കാർട്ടൂണിൽ കിട്ടാനായിട്ട് സാധിച്ചു അല്ലേ? കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഗെയിമിലൂടെയൊക്കെ കണ്ടതാണല്ലേ. നമ്മൾ എങ്ങനെ അനുസരിക്കണം, അനുസരിച്ചാൽ നമുക്ക് കിട്ടുന്നത് എന്തൊക്കെയാണെന്ന്. ഇപ്പം ആ കാർട്ടൂണിലെ നമ്മൾ കണ്ടിട്ട് കോഴിക്കുഞ്ഞ് ആ കോഴിയമ്മ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കാതിരുന്നത് കൊണ്ട് ആ വലിയൊരു അപകടത്തിലേക്ക് നീങ്ങി. അപ്പം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ കോഴിക്കുഞ്ഞിന് ആ ഒരു അപകട അവസ്ഥ വരികയില്ലായിരുന്നു. അപ്പം ഈ കാർട്ടൂൺ കണ്ടതിലൂടെ നമ്മളത് വെറുതെ കടന്നു പോയാൽ പോരാ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരണം. കൊച്ചു കൊച്ചു കാര്യങ്ങൾ അനുസരിക്കാൻ പറയുമ്പോൾ നമുക്ക് അനുസരിക്കാനായിട്ട് സാധിക്കണം. നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ ആ വലിയൊരു അപകടത്തിൽ ചെന്ന് ചാടുകയില്ല അല്ലേ? ഇനി നമ്മൾ അനുസരിച്ച ഒത്തിരി വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അനുസരിച്ച് ജീവിച്ചിട്ട് നല്ല മഹാന്മാരായവർ, പണ്ഡിതരായവർ, നല്ല നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായ ഒത്തിരി പേരെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആരൊക്കെ ആയിരിക്കാം അനുസരിച്ച വ്യക്തികളെ പറ്റി ഏതെങ്കിലും എവിടെയെങ്കിലും പുസ്തകത്തിലോ ബൈബിളിലോ എവിടെയെങ്കിലും നിങ്ങൾ വായിക്കുകയോ അറിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ? അൽന പറഞ്ഞ, അൽനയ്ക്കറിയാവോ?
പിതാവായ അബ്രാഹം,
പിതാവായ അബ്രാഹം ബൈബിളിലേക്ക് വരുമ്പോഴേ പിതാവായ അബ്രാഹം അനുസരിച്ച വ്യക്തിയാണ്.
പിന്നെ ഈശോ,
ഈശോ അനുസരിച്ചു, മോശ അനുസരിച്ചു,
മോശ, മാതാവ്.
പരിശുദ്ധ അമ്മ, മാതാവ് പരിശുദ്ധ അമ്മ അനുസരിച്ചു. അപ്പം നമുക്ക് കുറേ അനുസരണത്തിൻ്റെ വ്യക്തികളെ പറ്റി നിങ്ങൾക്ക് അനുസരിച്ച വ്യക്തികളെ കുറിച്ച് അറിയാമല്ലേ? ഈശോ അനുസരിച്ചു എന്ന് റോസ്മോള് പറഞ്ഞു. ഈശോ അനുസരിച്ചത് ആരെയാണ്? പിതാവായ ദൈവത്തെ ഈശോ അനുസരിച്ചു. ഈശോ അനുസരിച്ചതുകൊണ്ട് നമുക്കൊക്കെ എന്ത് കിട്ടി? രക്ഷ കിട്ടിയല്ലേ? ലോകത്തിൻ്റെ പാപങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. പിതാവായ ദൈവം പറഞ്ഞ ആ കാര്യം ഈശോ അതുപോലെ അനുസരിച്ചു. അനുസരിച്ചത് കൊണ്ടാണ് എല്ലാം ഭംഗിയായിട്ട് നമ്മളൊക്കെ രക്ഷയിലേക്ക് കടന്നു വന്നത്. ഇനി രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ അനുസരിച്ചു അല്ലേ? എന്തായിരിക്കാം പരിശുദ്ധ അമ്മ ആരുടെ വാക്ക് എന്താ പരിശുദ്ധ അമ്മ അനുസരിച്ചത്? ആർക്കാ പറയാൻ പറ്റുന്നേ?
മാലാഖ വന്ന് മറിയത്തോട് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ രക്ഷകനായ ഈശോയ്ക്ക് ജന്മം നൽകണം. അപ്പോൾ മറിയം ധിക്കരിക്കാതെ ദൈവത്തെ അനുസരിച്ചു.
പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ മാലാഖ വന്ന് നല്ല സന്ദേശം അറിയിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അത് സ്വീകരിച്ചു അല്ലേ? പരിശുദ്ധ അമ്മയ്ക്ക് അറിയില്ലായിരുന്നെങ്കിലും പരിശുദ്ധ അമ്മ ദൈവഹിതമാണെന്ന് അറിയിച്ചിട്ട് അത് സ്വീകരിച്ചു, അനുസരിച്ചു. അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടി? ഈശോയെ കിട്ടി, അല്ലെങ്കിൽ രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്ത ഒരു ഈശോയെ നമുക്ക് കിട്ടി പരിശുദ്ധ അമ്മ അനുസരിച്ചത് കൊണ്ട്.
അപ്പം പിതാവായ അബ്രാഹം അനുസരിച്ചു. നമ്മൾ കുറേ അനുഭവങ്ങൾ ഞങ്ങളിലൂടെ കടന്നു പോകുന്നത് പിതാവായ അബ്രാഹം അനുസരിച്ചു. അങ്ങനെ ബൈബിളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അനുസരണത്തിന് ഒത്തിരി നല്ല വ്യക്തിത്വങ്ങളെയും ഒത്തിരി നല്ല സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും ഒക്കെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അനുസരിക്കാതിരുന്നവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചതായിട്ട് അറിയാമോ? ആരൊക്കെയായിരിക്കാം അനുസരിക്കാതിരുന്നേ? ആദത്തിൻ്റെയും ഹവ്വായുടെയും കഥ നമുക്കറിയാം അല്ലേ? പറുദീസായിൽ ഏറ്റവും മനോഹരമായ ഒരു പൂന്തോട്ടം ഉണ്ടാക്കി, അല്ലെങ്കിൽ എല്ലാ ഫലവൃക്ഷങ്ങളും പക്ഷികള്, നദികള്, അതിമനോഹരമായിട്ടുള്ളൊരു പിന്നെ പറുദീസ എന്ന് പറയുന്ന സ്ഥലമുണ്ടാക്കി. അവിടെ ആദത്തെയും ഹവ്വായും എല്ലാ അധികാരങ്ങളും ഏൽപ്പിച്ച് അവരവിടെ വസിക്കുകയായിരുന്നു. പക്ഷെ ദൈവം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഏഞ്ചലേ, പറയാവോ?
തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിലെ ഫലം നീ ഭക്ഷിക്കരുത്, ഭക്ഷിച്ചാൽ നീ മരിക്കും.
നന്മ തിന്മകളെ പറ്റിയുള്ള ഒരു വൃക്ഷം മാത്രം നടുക്ക് നിൽപ്പുണ്ട്, അതിൽ നിന്ന് മാത്രം നീ ഭക്ഷിക്കരുത്, ബാക്കിയെല്ലാം നിനക്ക് എടുക്കാം, ഭക്ഷിക്കാം, എന്ത് വേണേലും ചെയ്യാം. അങ്ങനെ അവരങ്ങനെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ജീവിക്കുമ്പോഴേ പിശാച് വന്നിട്ട് ഒരു ദിവസം ഹവ്വായോട് പറഞ്ഞു, ഹവ്വ നീങ്ങു വന്നേ, ഇവിടെ ഒരു സംഭവം നിൽപ്പുണ്ടല്ലോ, ദൈവം ഒരു കാര്യം പറഞ്ഞല്ലോ, അത് തിന്നരുതെന്ന് പറഞ്ഞില്ലേ, കാരണം എന്താണെന്നറിയാവോ? നിങ്ങളും ദൈവത്തെ പോലെയാകും, അതുകൊണ്ടാണ്. അതുകൊണ്ട് നീ ഇത് പറിച്ചു നോക്കിക്കേ, തിന്നു നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഹവ്വായുടെ കയ്യിൽ പറിച്ചു കൊടുത്തു. ഹവ്വ തിന്നു. അതിനുശേഷം ആദത്തിനും കൊണ്ടുപോയി കൊടുത്തു. ആദവും തിന്നു. അവർ ആ ഫലം ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അപ്പോഴായിരുന്ന അവസ്ഥയിൽ നിന്നൊരു വ്യത്യാസം വന്നു. അവർ നോക്കുമ്പോൾ അവർ നഗ്നരായി കാണപ്പെട്ടു. അവർ ഓടി ഒരു മരത്തിൻ്റെ മറവിൽ പോയിട്ട് ഒളിച്ചിരുന്നു. അവര് എന്നും ദൈവം ഈ സന്ധ്യസായാഹ്ന വേളയിൽ ഈ പറുദീസായാല് ഇവരോടുകൂടി ഇവരുടെ അന്വേഷണം, ഇവരോടുകൂടി കൂട്ടുകൂടുവാൻ, ഇവരോടുകൂടി ഉലാത്തുവാൻ, നടക്കുവാനൊക്കെ ആയിട്ട് ദൈവം വരുമായിരുന്നു. അന്നും ദൈവം വന്നു. ദൈവം വന്നപ്പോഴേ പറുദീസായാലൊന്നും ഒരനക്കവും ഇല്ല. അവിടുത്തെ സന്തോഷം കണ്ടില്ല, സമാധാനം കണ്ടില്ല, എല്ലാം ഒരു വളരെ ശാന്തത, ആരെയും കാണുന്നില്ല, എല്ലാം ഒരു നിശബ്ദതയുടെ ഒരു മൗനത്തിൻ്റെ അന്തരീക്ഷമാണ് പറുദീസായിൽ കാണപ്പെട്ടത്. ദൈവം വിളിച്ചു, ആദം. ആരും മിണ്ടിയില്ല. ദൈവം വീണ്ടും വിളിച്ചു, ആദം നീ എവിടെ? അപ്പം മരത്തിന്റെ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു, ഞങ്ങളിവിടെ ഒളിച്ചിരിക്കുകയാണ്, കാരണം ഞങ്ങൾക്ക് നഗ്നരാണ്, അങ്ങോട്ട് വരാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിന് പെട്ടെന്ന് എന്തു വന്നു? ദേഷ്യം വന്നല്ലേ? ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം അവർ ചെയ്തു. ദൈവം മാലാഹയോട് പറഞ്ഞു, ഇവരെ അടിച്ച് പുറത്താക്ക്, എന്നിട്ട് പർദീസ പൂട്ടിക്കോളാൻ പറഞ്ഞു. മാലാഹ വന്ന് അവരെ അടിച്ച് പുറത്താക്കി പർദീസ അടച്ചു. ആകെ ദുഃഖസാന്ദ്രമായല്ലേ? വളരെ സന്തോഷമായി കഴിഞ്ഞിരുന്ന ആ ഒരു അവസ്ഥ വളരെ സങ്കടത്തിലേക്ക് വന്നു. മരങ്ങളും പക്ഷികളും ഒക്കെ ചിലക്കാതായി, ആരും നിശബ്ദരായി, എല്ലാം ഒരു മൗനത്തിലേക്കും സങ്കടത്തിലേക്കും കടന്നു വന്നു. ആദവും ഹവ്വായും അനുസരിക്കാതിരുന്നതിൻ്റെ വലിയൊരു ഫലമാണ് അവിടെ ആ മൗനവും ഏകാന്തതയും ആ വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്.
ഇനി നിങ്ങളെ സംബന്ധിച്ച് വരുമ്പോൾ നിങ്ങളൊക്കെ കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്, പഠിക്കുന്ന കുട്ടികളാണ് അല്ലേ? വിദ്യ അഭ്യസിക്കുന്നവരാണ് നിങ്ങളൊക്കെ. എന്തിനാ വിദ്യ അഭ്യസിക്കുന്നത്? നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത് അല്ലേ? നല്ല വ്യക്തിത്വം ഉണ്ടാകണം, നല്ല ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം, നല്ല കുഞ്ഞുങ്ങളാകണം. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത്. ഇനി ഞാനൊരു നല്ല കുട്ടിയാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു നല്ല കുട്ടിയാകണമെങ്കിൽ റോസ് മോളെ എന്ത് ചെയ്യണം? ഞാനൊരു നല്ല കുട്ടിയാകണമെങ്കിൽ
മറ്റുള്ളവരെ എല്ലാവരെയും നമ്മൾ അനുസരിക്കണം.
നമ്മുടെ ഗുരുഭൂതരെ നമ്മൾ അനുസരിക്കണം. ഒരു നല്ല കുട്ടി എന്ന് പറയണമെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ നമ്മൾ അനുസരിക്കണം അല്ലേ? അധ്യാപകർ പ്രധാനമായിട്ടും നമ്മളോട് എന്നതാ പറയുക? പഠിക്കാനാണ് പറയുന്നത് അല്ലേ? നന്നായി പഠിക്കണം, അവർ പറയുന്ന പഠിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിക്കണം. അതാണ് എല്ലാ അധ്യാപകരും ആഗ്രഹിക്കുക അല്ലേ? നമ്മൾ പലപ്പോഴും എന്തെങ്കിലും പഠിക്കാന്ന് പറയും, പഠിക്കില്ല. അതുകൊണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് തോറ്റു പോകും, ക്ലാസ്സിലൊന്നും പഠിക്കാൻ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പം നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുഭൂതരെ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നമ്മൾ അനുസരിക്കണം. അനുസരിക്കുകയാണെങ്കിൽ ഒരു നല്ല കുട്ടി എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ആ പോകുന്ന കൊച്ച് അല്ലെങ്കിൽ ഇന്നയാളൊരു നല്ല കുട്ടിയാന്ന് പറയുന്നത് എപ്പോഴും അനുസരണം ആ കുഞ്ഞിനുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങും ആ കുഞ്ഞേന്ന് വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? അങ്ങോട്ട് ഓടിപ്പോവും, എന്നിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വരികയുള്ളൂ. അപ്പം നമ്മളൊക്കെ ഒരു നല്ല കുട്ടി എന്ന പേരുണ്ടാക്കണമെങ്കിൽ അനുസരണം എന്ന ആ നല്ല നന്മ ചെയ്യാനായിട്ട് സാധിക്കണം. ഇനി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റും. അനുസരിക്കുന്നതിലൂടെ നമുക്ക് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കുമ്പം അവർക്ക് സന്തോഷമാണ് അല്ലേ? നമുക്കും സന്തോഷമാണ്. ആ സമയത്ത് നമ്മൾ അനുസരിക്കാതിരിക്കുമ്പോഴോ അവർക്കും വിഷമമാണ്, നമുക്കും വിഷമമാണ് അല്ലേ? പിന്നെ നമുക്ക് ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വരും. അനുസരിക്കത്തില്ലാത്ത കുഞ്ഞാകുമ്പം മാതാപിതാക്കൾക്ക് നമുക്ക് നമ്മളോടും ബുദ്ധിമുട്ട് തോന്നും അല്ലേ? ആകെ ഒരു അന്തരീക്ഷം അവിടെ ഒരു രസമില്ലാത്ത ഒരു അന്തരീക്ഷമായി തീരും. അതുപോലെ ഒരു കാര്യം പറയുമ്പോൾ ചെയ്യുമെന്ന് പറയുമ്പോൾ ചെയ്യുകയാണെങ്കിലോ ഒത്തിരി സന്തോഷം സമാധാനമൊക്കെ അവിടെ ഉണ്ടാകും. ജീവിതത്തിലെ ഈ അനുസരണത്തിൻ്റെ പേരിൽ ജീവിച്ച് പിന്നെ വിശുദ്ധനായ ഒരാളാണ് വിശുദ്ധ ബർക്കുമാൻസ് എന്ന് പറയുന്ന ഒരാൾ. ആരൊക്കെ? വിശുദ്ധ ബർക്കുമാൻസ്.
ബെർക്കുമാൻസ്.
ആ വിശുദ്ധൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നമ്മൾ ഒന്ന് വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് പുണ്യം നേടുക എന്നുള്ളതല്ല, കൊച്ചു കൊച്ചു കാര്യങ്ങൾ അനുസരണയോടും ഭംഗിയോടും കൂടി ചെയ്യുമ്പോഴാണ് ജീവിതം മനോഹരമായി തീരുന്നതെന്ന്. നമുക്കും അങ്ങനെയല്ലേ? അനുസരിച്ച് നമുക്കൊക്കെ ജീവിതം മനോഹരമാക്കണ്ടേ? ആ ജീവിതം മനോഹരമാക്കണം. അപ്പം നമ്മൾ അനുസരിക്കുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മൾ അനുസരിച്ച് ജീവിക്കുമ്പോഴേ നമ്മുടെ ജീവിതം വളരെ മനോഹരമായി തീരുന്നു. ജീവിതം നല്ല നിഷ്കളങ്കതയുള്ളതായി തീരുന്നു, വിശുദ്ധിയുള്ളതായി തീരുന്നു. നമുക്കവിടെ വേറെ ഒരു ദുഃഖത്തിന് സ്ഥാനമില്ല, പ്രയാസത്തിന് സ്ഥാനമില്ല. എപ്പോഴും നമുക്ക് സന്തോഷമായിരിക്കും. നമുക്ക് എല്ലാവരുടെ അടുത്തും നല്ല പൂമ്പാറ്റകളെ പോലെ നന്നായിട്ട് പറന്ന് ജീവിക്കാനായിട്ട് നമുക്കൊക്കെ സാധിക്കും. അപ്പം അനുസരണം എന്ന ആ ഒരു നല്ല നന്മ നമ്മളിലൊക്കെ ഉണ്ടായിരിക്കണം. ഞാൻ അനുസരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് ചുറ്റും നിൽക്കുന്നവർക്കൊക്കെ നല്ല അന്തരീക്ഷം, നല്ല പോസിറ്റീവ് എനർജി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ അനുസരിക്കാതിരിക്കുമ്പോഴോ എല്ലാം നെഗറ്റീവ് എനർജികളായി അല്ലേ? അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ഞാൻ എവിടെ ജീവിച്ചാലും, സ്കൂളിൽ ജീവിക്കുമ്പോൾ, എൻ്റെ വീട്ടിൽ ജീവിക്കുമ്പോൾ, നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് ജീവിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? നല്ല പോസിറ്റീവ് എനർജി എപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കത്ത രീതിയിൽ, കൊടുക്കുവാൻ പറ്റുന്ന രീതിയിൽ അനുസരണയുള്ള കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ വളർന്നു വരണം. ആ ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കണം നമുക്ക്. സാധിക്കുമോ? എല്ലാവർക്കും സാധിക്കണം അല്ലേ?
കളിയും കാര്യവുമായി നേരം പോയതറിഞ്ഞില്ല അല്ലേ? ഈശോയ്ക്ക് എങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഇഷ്ടമെന്നറിയാമോ? അതാണ് തിരുവിരുന്നിന്റെ അടുത്ത സെഗ്മെന്റ്. എന്താ തുടങ്ങല്ലേ ആടിപ്പാടാൻ?
ഒരു പാട്ട് പഠിപ്പിക്കാം, രണ്ടു വരി പാട്ടേ. ഓ അൺസ്റ്റോപ്പബിൾ, അൺസ്റ്റോപ്പബിൾ പഠിക്കേ. ഓ unstoppable, unstoppable.
Hit it. Go.
Oh, unstoppable, unstoppable. Oh, unstoppable, unstoppable. Feel the move, a seismic groove. That's the power of love unending. Feel the force, we know the source. God is everywhere, Lord of everything. One love that is perfect, that is holy. It's oh, unstoppable, unstoppable. Oh, unstoppable, unstoppable. Feel the waves in every day. God is here, watching over us. Feel the call, come one, come all. We must go, share the love we know. One love that is perfect, that is holy. It's oh, unstoppable, unstoppable. Oh, Oh, unstoppable, unstoppable. God's love is unstoppable, unstoppable. God's love is unstoppable, unstoppable. God's love is unstoppable, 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 unstoppable, unstoppable. Oh, unstoppable, unstoppable.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ തിരുവിരുന്ന്? എല്ലാവർക്കും ഇഷ്ടമായോ? അടുത്തയാഴ്ച തിരുവിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡ് വേണ്ട, ഞാൻ പറയുന്നില്ല. ആ അടിപൊളി എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തയാഴ്ച കാണാൻ മറക്കല്ലേ. ബൈ.
നമുക്കൊരു കളിയോടുകൂടി അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? ആരും നല്ല ഉഷാറായിട്ടിരിക്കുന്നോ? ഈ മുഖം മൂടി ധരിച്ചിട്ടുണ്ടോ?
Star, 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 ഞാനൊരു സൂപ്പർ സ്റ്റാറാണേ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരി വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരി വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.